ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ ഇതാ നമ്മുടെ പാപ്പി രാവിലെ ഉറങ്ങി എണീറ്റിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇവളെ കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ എന്താ അറിയുമോ, ഇവളുടെ വിനോദം എന്താണെന്നറിയോ? ഒരു പേപ്പർ കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനിങ്ങനെ ചീന്തി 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 കൂട്ടും. ആ സമയം കൊണ്ട് നമുക്ക് കുറേ പണികളൊക്കെ വീട്ടിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോയിൽ പരസ്യം വരികയാണെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ഇവളൊരു മൂന്ന് വയസ്സൊക്കെ ആയിരിക്കണ സമയത്ത് അപ്പോൾ കാഴ്ച പറഞ്ഞാൽ തീരെ ഇല്ലല്ലോ. ഈ സൗണ്ടുകളൊക്കെ കേൾക്കണ ആ ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോഴും ഗ്ലാസ് വയ്ക്കണ്ട്. ശരിക്കും പറഞ്ഞാൽ പാപ്പിൻ്റെ ജീവിതം ഗ്ലാസ്സിൽ തന്നെയാണെന്ന് പറയാം, കണ്ണാടിയിൽ തന്നെയാണ്. ഒരു അമ്പത്താറ് അറുപത് ദിവസം മുതൽ തന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ്, രണ്ട് കണ്ണിലെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞതുമേ നമ്മൾ ഗ്ലാസ് ഓർഡർ ചെയ്ത് വെക്കാൻ തുടങ്ങി. അന്ന് മുതൽ വെക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ആ കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ ഇവളൊന്നും പിടിക്കാനും എടുക്കാനൊന്നും വരാത്തതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല ഇവളുടെ കാഴ്ച തീരെ ഇല്ലെന്ന് തന്നെ പറയാൻ പറ്റും. എന്താ വെച്ചാൽ അടുത്ത് പോയാലൊന്നും പെട്ടെന്ന് ആളെ തിരിച്ചറിയോ വിളിക്കുകയോ ഒന്നും ചെയ്യില്ല, മിണ്ടാതിരിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇരിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ഇവളെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോകാനും നമുക്ക് വിഷമമാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു ന്യൂസ് പേപ്പർ എന്തെങ്കിലും കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനിങ്ങനെ കുഞ്ഞു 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 പീസാക്കി ഇങ്ങനെ ചീന്തി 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 കൂട്ടിയിടും. നമുക്കവിടെ വൃത്തിയാക്കണം, അടിച്ചു വിടണം, അങ്ങനത്തെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. എന്ത് കയ്യിൽ കിട്ടിയാലും അതിലിങ്ങനെ ചീന്തിയിടും. പക്ഷേ ഇപ്പോൾ കുറേ ഇതായിട്ട് ആ ഇത് ഓരോന്ന് ഇവർക്ക് മറവി കൂടുതലാണ്. എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അത് കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് നമ്മൾ ഡെയിലി ചെയ്ത് കൊടുത്താൽ മാത്രം തന്നെ അത് അവരിൻ്റെ ഓർമ്മയിൽ അങ്ങനെ നിൽക്കുകയുള്ളൂ. അത് എന്താ പറയുക, അതങ്ങനെയാണ്. ഇവർക്ക് ഓർമ്മ കമ്മിയായത് കൊണ്ടായിരിക്കണം അങ്ങനെ. നമ്മൾ സാധാരണ ഒരാളാണെങ്കിലും ചെയ്യാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ നിൽക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഞാൻ എന്നേക്കൊരു പേപ്പർ കിട്ടിയപ്പോൾ കയ്യിൽ കൊടുത്തപ്പോൾ ആൾ ചീന്തുന്നില്ല. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, നീ ചീന്തണതല്ലേ പാപ്പി, പേപ്പറൊക്കെ ചീന്തിയിട് പറഞ്ഞു. അങ്ങനെ ശ്രമിച്ചു നോക്കിയപ്പോൾ പിന്നെ അവൾ ചീന്താൻ തുടങ്ങി. അപ്പോൾ അതൊക്കെയാണ് പാപ്പിൻ്റെ വിശേഷമൊക്കെ അങ്ങനെയായിട്ട് പോണു. പിന്നെ അങ്ങനെ ഞാൻ കുറേ നേരമൊക്കെ അവളെ അവിടെ കളിപ്പിച്ചിരുന്നു. അങ്ങനെ അവിടെ ചെയറിൽ തന്നെ ഇരുത്തിയിട്ട് കുറേ നേരം അങ്ങനെ സമയമൊക്കെ പോയി. അത് കഴിഞ്ഞപ്പോൾ രോഷി കുറച്ച് മാങ്ങയൊക്കെ പറിച്ച് തരാൻ പറഞ്ഞു, ഉപ്പിലിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട്. അച്ചാറുണ്ടാക്കാൻ എനിക്ക് കറക്റ്റായിട്ട് കിട്ടില്ല, അത് ഉണ്ടാക്കിയാലും ടേസ്റ്റ് അത്രയ്ക്ക് ഉണ്ടാവില്ല, അതാണ് സത്യം, അച്ചാറിന് മാത്രം. അപ്പോൾ മാങ്ങ ഉപ്പിലിട്ട് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ചോറൊക്കെ കഴിക്കുമ്പോൾ രണ്ട് പീസ് ഉണ്ടെങ്കിൽ ചോറ് അറിയാതെ പോകും. പക്ഷെ നമ്മുടെ പാപ്പിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല മാങ്ങ പറയുന്ന സാധനം, പുളിപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അധികം ഇഷ്ടമല്ല. കറി പുളിങ്കറിയൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു രോഷി. അപ്പോൾ ഞാൻ മാങ്ങ പറിക്കാൻ വേണ്ടി വന്നപ്പോൾ എൻ്റെ പിന്നാലെ അങ്ങനെ കയറിയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ പാപ്പി അവിടെ ചെയറിൽ ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ ഇരിക്കാൻ തുടങ്ങി. നേരത്തെ ആണെങ്കിൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ വിടാൻ നമുക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്, പേടി, വീഴുമോ എന്നുള്ളൊരു പേടി കൊണ്ട്. ഇപ്പോൾ അതും ശീലിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഒരു കാര്യം ചെയ്തു കൊടുക്കുമ്പോൾ അങ്ങനെ കണ്ടിന്യൂ ആയി ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കതിൻ്റെ ബാലൻസും കാര്യങ്ങളൊക്കെ കറക്റ്റായി കിട്ടും. പക്ഷെ നമ്മളതിന് സമയം കണ്ടെത്തി ചെയ്തു കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം. അവർക്ക് ഓരോ കാര്യങ്ങൾ കുഞ്ഞു ഇപ്പോൾ പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് വയസ്സാവാറായി നമ്മുടെ പാപ്പിക്ക്. എന്നാലും ആ കുഞ്ഞു കുട്ടി എന്ത് ചെയ്യണോ അതിനനുസരിച്ചാണ് പാപ്പി ഇപ്പോഴും ഉള്ളത്. അപ്പോൾ ആ ഡെയിലി ഓരോ കാര്യങ്ങളാണെങ്കിലും അത് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. അതാണ് ഇപ്പോൾ നമുക്ക് അവൾക്ക് ചെയ്യാൻ പറ്റുന്നത്. അവളെ സന്തോഷിപ്പിക്കുക. അവളുടെ കരച്ചിൽ കാണാൻ നമ്മൾക്ക് ഒരിക്കലും പറ്റില്ല. അവൾ സങ്കടം വന്ന് നമ്മുടെ ഇങ്ങനെ ഇരിക്കണ സമയം തന്നെ ഇവൾക്ക് എന്തെങ്കിലും ഒരു മനസ്സിലേക്ക് എന്തെങ്കിലും ഒരു വിഷമമോ അങ്ങനെ എന്തെങ്കിലും തട്ടിയിട്ടുണ്ടെങ്കിൽ അവൾ ആൾ മിണ്ടാതെ ഒന്നും മിണ്ടാതെ സൈലൻ്റായിരിക്കും. അപ്പം തന്നെ നമുക്ക് വല്ലാത്തൊരു വിഷമമാണ്. പറയാനറിഞ്ഞില്ലെങ്കിലും അവളുടെ ഓരോ പെരുമാറ്റത്തിൽ നമുക്ക് കാര്യങ്ങളറിയാലോ. ഇപ്പോൾ എന്താ പറയുക, നല്ല ആക്റ്റീവായി ഇരിക്കുകയാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് അങ്ങനെയായിരിക്കും ഇരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര സൈലൻ്റായിട്ട് അത് പിന്നെ നമ്മൾ കണ്ടുപിടിച്ച് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സന്തോഷം കൊണ്ട് കൊടുക്കുമ്പോൾ അതങ്ങനെ മറന്നൊക്കെ പോകും. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് സമയമൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് അവളെ വാക്കറിൽ നിർത്തുക. ഇത് പറയുകയാണെങ്കിൽ രണ്ട് വർഷത്തോളമായി നമ്മളിതിൽ തന്നെ നിർത്തുന്നുണ്ട്. ആദ്യം നിർത്തുന്ന സമയത്ത് ഈ രണ്ട് കാലും പൊക്കിയാണ്ട് പിടിച്ച് നിൽക്കും അവൾ. അത് കഴിഞ്ഞ് കുറേ ഇങ്ങനെ നിർത്തി നിർത്തി ഇതായ കഴിഞ്ഞപ്പോൾ ആൾ ആ കമ്പിൻ്റെ മേലെ കാല് തൂക്കി വയ്ക്കാൻ തുടങ്ങി. ഇപ്പോൾ താഴെ ഒരു വിധത്തിലൊക്കെ താഴെ കാല് ഇങ്ങനെ കുത്തി വയ്ക്കും. അതേപോലെ തന്നെ പിടിക്കാതെ നിൽക്കും, കൈ പൊക്കും. നേരത്തെ പറയുമ്പോൾ ഇങ്ങനെ നിർത്തുന്ന സമയത്ത് ഭയങ്കര പേടിയായിരുന്നു. ആ കമ്പിയിൽ തന്നെ ഇങ്ങനെ മുറുക്കെ പിടിക്കും, ഞാനിപ്പോൾ വീഴുമോ ഇപ്പോൾ വീഴുമോ എന്ന് പറഞ്ഞിട്ട്. വീഴലൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. അധികം വീഴാറുമില്ല. നമ്മൾ വീണിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, അത് എവിടെയാണ് തട്ടുകയെന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തൊക്കെ ആയിരിക്കും മുഖം മുഖം നെറ്റി അങ്ങനെയൊക്കെ ആയിരിക്കും തട്ടുക. ഒരു കുഞ്ഞു കുട്ടിയായിരുന്നു ഇരിക്കണ സമയത്ത് ഇതേപോലെ നമ്മുടെ റൗണ്ടിലുള്ള വാക്കറുണ്ടല്ലോ, അപ്പോൾ അതിലിങ്ങനെ ഇരുത്തിയിട്ട് ഇരുന്നതാണ്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലൊരു കുട്ടി വന്ന് ഇവളുടെ ഒപ്പം ഇരുന്ന് കളിച്ചു. ഒരു മൂ നാല് വയസ്സൊക്കെ ഇരിക്കും പാപ്പിക്ക്. കളിച്ച് ആ വാക്കർ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടുപോയപ്പോൾ ഇവർ കളിക്കണല്ലോ പറഞ്ഞ് ഞാനും മിണ്ടാതിരുന്നു. കളിച്ച് നോക്കുമ്പോൾ വാക്കർ മറിഞ്ഞ് പാപ്പി താഴെ വീണ് ഒരു പല്ല് വരെ ഇളകിയിട്ടുണ്ടായിരുന്നു. ആ ഭയങ്കര വിഷമം തോന്നിയൊരു സമയമായിരുന്നു. അങ്ങനെ ഒരേ കരച്ചിലായിരുന്നു, ഭയങ്കര കരച്ചിൽ. താടിയൊക്കെ പൊട്ടി ചോര വന്നു. അങ്ങനെ വല്ലാത്തൊരു ഇതാണ്. അതിന് ശേഷം പിന്നെ ആരുടെടുത്തും ആക്കില്ല. അത് കളിക്കാനാണെങ്കിൽ നമ്മൾ അടുത്തവിടെ ഒരാളവിടെ ഇരിക്കും. എന്ന് വെച്ചാൽ അവൾക്ക് അറിയില്ലല്ലോ. അവൾ എത്ര വേദനയാണെങ്കിലും സഹിക്കുക എന്നതല്ലാതെ അവൾക്ക് വേറൊരു ഇതില്ലല്ലോ. പിന്നെ പറയുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ആദ്യമൊക്കെ എൻ്റെ ഒരു മനസ്സിലൊരു ഇത് കടന്നുകൂടിയൊരു ചിന്തയാണ്, ഈ ആളുകളൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടി ഇങ്ങനെയാണല്ലേ, ഇനി ഒരിക്കലും നടക്കില്ല അല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് എനിക്കും അതേ ഒരു ശീലം വന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇനി ഒരിക്കലും അവൾ നടക്കില്ല അങ്ങനത്തെ ഒരു ഇത്. പക്ഷേ ഇപ്പോൾ പറഞ്ഞാൽ എനിക്ക് ഒരു വിശ്വാസമാണ്, ധൈര്യമാണ്. ആദ്യം നമ്മുടെ മനസ്സിൽ അവൾ ഓക്കെ ആണെന്ന് നമുക്ക് തോന്നിയാൽ മാത്രം നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ അത്രയും നമ്മൾ സന്തോഷത്തോടെ ചെയ്തു കൊടുക്കുമ്പോൾ മാത്രമായിരിക്കും അത് അവൾക്ക് എന്താ പറയുക കറക്റ്റായിട്ട് കിട്ടുക. ആ സന്തോഷം അവൾക്കും കിട്ടുന്ന സമയത്ത് അവളും ഹാപ്പിയാവും, അവളും അത് ചെയ്യാൻ തുടങ്ങും.
കാലെവിടെ പാപ്പിന്റെ കാലെവിടെ? പൊക്കിത്താ.
അടുത്ത പാത്രം തുറന്നു നോക്കൂ, എന്താ ഉള്ളതെന്ന് നോക്കാം.
ആ അടുത്തത്
കൊച്ചച്ഛൻ അടുത്ത പാത്രം പൊക്കി നോക്കിയപ്പോഴോ അതിലും മാഗി തന്നെ.
ആ ഗുഡ് ഗേൾ. ഇനി എന്ത് ചെയ്യണം?
അല്ല, ഇതിലും മാഗിയാണല്ലോ.
ഏ
അതെ കൊച്ചച്ഛ, അതിൽ വെജ് മാഗിയാണ്. ശരി, മറ്റു പാത്രങ്ങളിൽ വേറെ ഏതൊക്കെ മാഗി ഉണ്ട്? മൂന്നാമത്തെ പാത്രം മാഗിയാണ്. മറ്റേതിൽ മുട്ട മാഗി.
കണ്ണില്ലേ രോഷി?
ഇവളല്ലേ ഗ്ലാസ് ഇട്ട്.
നന്നായി ഉണ്ടാക്കി.
അവള് അവള് ഗ്ലാസ് എല്ലാവിടെയും ഇടുന്ന അറിയില്ലേ? അപ്പൊ നീ എന്ത് ചെയ്യണം?
അവിടെ സുശീലൻ അച്ഛനും മാമനും നോക്കാൻ തുടങ്ങി.
നോക്കിയിട്ട് വരണം. താഴെ നോക്കി നടക്കണ്ടേ?
എന്നിട്ടും പ്രിയ
ആ പാപ്പി രോഷി ചമ്മിപ്പോയി.
തന്നെയാണ് എല്ലാവർക്കും ആഹാരം ഉണ്ടാക്കുന്നത്. കുസും ആഹാരം ഉണ്ടാക്കുന്ന സമയത്ത് തല കറങ്ങി താഴെത്തോട്ട് വീണു. പിന്നീട്
നല്ല സുഖമുണ്ടാ?
പറ്റാവുന്ന അത്രയും ശ്രദ്ധ കഴിക്കാനായി ഞാൻ ഹെൽത്തി ഫുഡ് കൊടുക്കും.
ഏ
സൂപ്പ്, പനീർ, ഇലക്കറികളൊക്കെ നന്നായിട്ട് കൊടുക്കും. വീട്ടിലെ ഭക്ഷണം കഴിച്ചാൽ
ഹോ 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 ഹോ.
കഴിച്ചാൽ രക്തത്തിലുള്ള
രോഷി ചോറുണ്ടോ? ഏ പാപ്പി രോഷിനെ വിളിക്ക് ചോറിനെ.
കുസും അടുക്കളയിൽ പോകുന്ന സമയത്ത് പ്രിയ
രോഷിയേ ചോറുണ്ണാ?
എന്താ അമ്മ? ആ, കഴിക്കാം.
എന്നാ വാ, എട്ട് ഇരുപതായി.
എന്നിട്ട് പറഞ്ഞു,
വാ. എന്നിട്ട് ഒൻപത് മണിക്ക് പഠിക്കാനിരിക്കേ. എന്നിട്ട് ഇന്നലെ ഇന്നലത്തെ പോലെ എത്ര മണിക്ക് വിളിക്കണം നിന്നെ? ഏ
ഉം, ഞാൻ എണിക്കും.
വിളിക്കണ്ടേ?
വേണ്ട.
വിളിച്ച് എണിച്ചില്ലെങ്കിൽ ഞാൻ തല്ലാൻ പോകും. ആ പാപ്പിനെ എത്ര മണിക്ക് വിളിക്കണം പാപ്പി? ഏ എത്ര മണിക്ക് വിളിക്കണം? ആരാ അവിടെ കണ്ണാടി കഴിക്കണ? ഏ ആരാ കണ്ണാടി കഴിക്കണ? വടി എടുക്കടി രോഷി. വടി. ആ കണ്ണാടി അഴിച്ച വരുന്നത് ഞാൻ തല്ലും.
ഇതാ വടി.
കോപ്പി റൈറ്റ് വരും വടി എടുത്തിട്ട് വന്ന. ആ ഈ വടിയും കൂടെ. ആ കണ്ണാടി നേരെ വെച്ചതാണ് അവള്.
ഇതാ വടി, അടി കുടിക്കും.
ഡിഷു ഡിഷു ഡിഷു. ആരെ കണ്ണാടി കഴിക്കാൻ പോണ? കൈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഇരിക്കാൻ പറ്റണില്ല അല്ലേ? ഏ മതിയാ? മാമ കഴിക്കാ? കാക്ക കണ്ടിട്ടാ ചോറിനോളൂ. ആ കാക്ക കാണാതെ ചോറിന്. ആ കാക്ക കാണും. പാപ്പിക്ക് കാക്ക ഇഷ്ടമാണോ? ആ കാക്ക വേണോ? ഓക്കെ, കാക്ക വെച്ച് തരാം. കാലൊക്കെ തണുപ്പായി പാപ്പി. മഴ ഒന്ന് പെയ്യുമ്പോഴേക്കും. ആ മഴ ഇന്ന് പാപ്പിൻ്റെ വീട്ടിൽ മഴ പെയ്താ പാപ്പി? അങ്ങനെ ഞാനിങ്ങനെ അടുത്ത് പോയിരിക്കുകയാണെങ്കിൽ കാല് താവർന്ന് അവൾക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാനാണെന്നറിയാം. അപ്പോൾ രണ്ട് കാലും പൊക്കി അതിൻ്റെ മേലേക്ക് വെച്ചെന്നാൽ ഭയങ്കര അന്തസ്സായിട്ട് ഇങ്ങനെ ഭയങ്കര വലിയൊരു കുട്ടീനെ പോലെയൊക്കെ ഇങ്ങനെ കിടക്കും, കാണിച്ചൊക്കെ തരും. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇത്രയും ഇങ്ങനെ കാലിങ്ങനെ നിവർത്തി ആദ്യമൊന്നും ഇങ്ങനെ തൊടാനൊന്നും വിടില്ല, ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കാല്. ഇപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യാസം വന്നു. കാലൊക്കെ ഒന്ന് വളവൊക്കെ ഒന്ന് ശരിയായി ശരിയായി കൊണ്ടുവരും. പതുക്കെ പതുക്കെ ശരിയാവും, എന്തായാലും ശരിയാവും എന്ന വിശ്വാസത്തോടു കൂടി തന്നെ നമുക്ക് പോവാം. എല്ലാവരെയും പ്രാർത്ഥനയിലൊക്കെ ഓർക്കുക പാപ്പിയെ. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും അനുഗ്രഹവും കൊണ്ടായിരിക്കാം ഇവൾക്ക് ഇപ്പോൾ ഇത്രയും ചേഞ്ച്. പത്ത് വയസ്സ് വരെ ഇല്ലാത്തൊരു ചേഞ്ചും കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓരോന്നോരോന്നായി കണ്ടുവരുന്നത്. ഓരോ കാര്യങ്ങൾ ചെറിയ കാര്യങ്ങൾ പറയുകയാണെങ്കിലും ചെയ്യുകയാണെങ്കിലും ഇല്ലേ നമുക്ക് എന്തുമാത്രം സന്തോഷമാണെന്നറിയോ? അത്രയ്ക്ക് സന്തോഷം. അവൾക്ക് ആഗ്രഹങ്ങൾ കൂടുതലാണ്. ആ ആഗ്രഹങ്ങളെല്ലാം ഒരു ദിവസം നടക്കണം. എന്തായാലും നടക്കും, ഇന്നല്ലെങ്കിൽ നാളെ നടക്കും. അങ്ങനെ ഒരു വിശ്വാസത്തോടു കൂടി നമ്മൾ പോവുകയാണ്. ഈ സുന്ദരിക്കാലം മണ്ണിലൊക്കെ കൂടി നടക്കേണ്ട കാലാണ്. ആ ചളിയും ആ ചളിയും മണ്ണൊക്കെ ആവേണ്ടതാണ്. ഓ ആ മണ്ണൊക്കെ ആക്കിയിട്ട് വരേണ്ട കാലാണ്. സുന്ദരിക്കാല് സുന്ദരിക്കാല്. എന്തൊരു ചിരിയാണ്, എന്തൊരു ചിരിയാണ്. ആ അപ്പൊ നമ്മൾ പോയി ചോറുണ്ണാ. ഓക്കെ. പിന്നെ ഞങ്ങളതെല്ലാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് വൈകുന്നേരത്തൊന്ന് മേല് കഴുകി കൊടുത്തു. രാവിലെ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ഇവൾക്ക് ചൂടാണെങ്കിൽ സഹിക്കാൻ പറ്റില്ല. ഞാൻ അടുത്ത് വന്ന രണ്ട് കാലും താഴെ ഇട്ട് തരും, പിന്നെ കാല് പൊക്കി തരും, കാല് തടവി തരാൻ പറയും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറി ഇതാ സുന്ദരി കുട്ടിയായിട്ടിരിക്കണേ. ഇനി കൊണ്ടുപോയി കിടത്തി ഞങ്ങളൊക്കെ ഉറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നാളേക്ക് പുതിയൊരു വീഡിയോ ആയിട്ട്.